Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നല്ല അടിപൊളി കായൽ കൊഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വള്ളക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്, അതുകൊണ്ട് നല്ല ഫ്രഷ് ക്യാച്ചാണ് കേട്ടോ. പിന്നെ അല്ലറ ചില്ലറ പൊടിമീനും ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു നല്ല തേങ്ങ അരച്ച് മുരിങ്ങയ്ക്കയും തക്കാളി ഇട്ടൊരു അടിപൊളി തീയൽ പോലെ ഒരു കറി വെക്കാമെന്ന്. അപ്പോൾ തേങ്ങയും കൊച്ചുള്ളിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. കൊഞ്ച് കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അളവനുസരിച്ചാണ് പൊടികളൊക്കെ, അതുകൊണ്ട് പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല. ഇത് മുരിങ്ങയ്ക്കയും തക്കാളിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പൊടികളെല്ലാം കൂടി ഒരുമിച്ച് മിക്സിയിലേക്ക് ഇട്ട് നല്ല അടിപൊളിയായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കണം. കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. നമ്മൾ ആ വെള്ളത്തിൻ്റെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഒരു വലിപ്പം അനുസരിച്ച്. ഓക്കെ, എന്നിട്ട് നല്ല മൺചട്ടിയിലാണ് നമ്മൾ കറി വെക്കുന്നത്. മുരിങ്ങയ്ക്കയും തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമ്മളിത് അടുപ്പിലേക്ക് അങ്ങ് വെക്കുകയാണ്. ഗ്യാസിലാണ് വെക്കുന്നത്, അടുപ്പിൽ വെച്ചാൽ ഇതിലും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മഴയാണെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു, അപ്പം ഫുള്ള് വെള്ളമാണ്, അതുകൊണ്ട് നമുക്ക് അടുപ്പൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നല്ലതായിട്ട് തിള വന്നിട്ടുണ്ട്, മുരിങ്ങയ്ക്കയും തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ വെന്തതിലേക്ക് നമ്മളിത് കൊഞ്ചിട്ട് കൊടുക്കുകയാണ്. കൊഞ്ചിന് വളരെ പെട്ടെന്ന് കുറച്ച് വേവല്ലേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് വെന്തോളും. ഒന്ന് ആവി തട്ടിയാൽ മതി, കൊഞ്ചങ്ങ് ചുരുങ്ങി ചുരുങ്ങി പൊക്കോളും, അട്ട പോലെ ആയിപ്പോകും. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് സീ ഫുഡിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കൊഞ്ച്, ഞണ്ട്, കക്കയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ കൊഞ്ച് നല്ലതുപോലെ ഇട്ട് മിക്സ് ചെയ്ത് വീണ്ടും നമ്മളൊന്ന് അടച്ചു വെക്കണേ. അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞിട്ട് ദേ നമുക്ക് തുറന്ന് നോക്കാം. തുറക്കുമ്പോഴത്തേക്ക് നല്ലൊരു മണം കേട്ടോ. കൊഞ്ചിങ്ങനെ മുരിങ്ങക്കയുടെയും തക്കാളിയൊക്കെ കൂടി ഇങ്ങനെ വെന്ത് നല്ല മണമാണേ. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പൊഴിക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. ഞങ്ങളുടെ വേ ഓഫ് സ്റ്റൈൽ ഞങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് മുളക് വേണ്ട, നമുക്കൊരു ഓറഞ്ച് കളർ വേണം ഈ കറിക്ക്, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ദേ നന്നായിട്ട് എന്നിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണേ. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം, വെള്ളം വേണമെങ്കിൽ വെള്ളവും ചേർക്കാം. ഇപ്പം ഇതെല്ലാം കണക്കാണ്, ഞാൻ പ്രത്യേകിച്ച് ഇനി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ദേ വീണ്ടും ഒന്നും കൂടി അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അടച്ച് വെച്ചപ്പോൾ ഞാൻ പിന്നെ ഓർത്തു ഇപ്പം കറിവേപ്പില ഇട്ടില്ലെന്ന്. പിന്നെ പോയി നമ്മുടെ വീട്ടിൽ തന്നെ കറിവേപ്പില ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ കറിവേപ്പില പറിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ദേ കറിവേപ്പിലയും കൂടി ഇട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ചു. ദേ ഇത് കണ്ട് നല്ല കുഞ്ഞായിട്ട് കുമ്പളം വന്ന് തുടങ്ങിയായിരുന്നു. ഇത് അടിപൊളിയായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഇത് തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് കടു വറുത്തൊഴിക്കണേ. അപ്പം എന്നാലേ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇത് ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പറ ചോറുണ്ണും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതെ, നമുക്കപ്പം കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് മാറ്റി വെച്ചിട്ട് ഇതിനകത്തേക്ക് വേണ്ട കടു കടു വറുത്തൊഴിക്കാം. ഓക്കെ, നമ്മളൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടു ഇടാവുള്ളൂ, എങ്കിലേ കടു ഫുള്ള് പൊട്ടത്തുള്ളൂ. ഞാനത് എപ്പോഴും പറയുന്ന കാര്യമാണ് കേട്ടോ. എന്നിട്ട് ഇത് ഒരു പിടി കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊച്ചുള്ളി നല്ലതുപോലെ ഒരു ബ്രൗൺ കളറാവണം, അപ്പോഴൊരു നല്ലൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അത് പച്ച ചവയ്ക്ക്. എന്നിട്ട് അതിനകത്തേക്ക് ഒഴിച്ച് വീണ്ടും ഒന്ന് മൂടി വെച്ച് അപ്പോഴത്തേക്ക് നല്ലതുപോലെ ഇതിനകത്തേക്ക് അതിൻ്റെ ആ മണമൊക്കെ ഇറങ്ങി നല്ലൊരു ഫ്ലേവർ കിട്ടുമേ. എന്നിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ചോറിന് വിളമ്പാം. അപ്പം ഞാൻ ദേ കുറച്ചൊരു പാത്രത്തിലേക്ക് എടുത്ത് ചോറുണ്ണാനായിട്ട് എടുത്ത് വെച്ചു.
ചോറും എനിക്കിന്ന് ലഞ്ചിന് ചോറും പപ്പടവും പിന്നെ നേരത്തെ കാണിച്ച ആ മീനുമായിരുന്നേ. അപ്പോൾ അടിപൊളി ഒരു സൺഡേ ലഞ്ചായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ബൈ.